സ്വർഗത്തിൽ നിന്ന് കർത്താവ് മനുഷ്യരെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ഇത് സങ്കീർത്തകന്റെ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തെ തേടുന്നവരാകാം. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നാം പരിചയപ്പെടുന്നത് ആലപ്പുഴ രൂപതയിലെ തുറവൂർ മരിയപുരം വിശുദ്ധ മോനിക്കായുടെ ദേവാലയം. ഈ മരിയപുരം ദേവാലയത്തിന്റെ ലഘുചരിത്രവും ഇടവക സമൂഹത്തോടുള്ള ചോദ്യവും വിശുദ്ധ ബലിയുടെ പ്രസക്ത ഭാഗങ്ങളും മതബോധനത്തിന്റെ കുറച്ചു കാഴ്ചകളും കണ്ടിട്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത്. ഈ ആഴ്ചയിലെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ദേവാലയത്തിന്റെ ചരിത്രം ഒന്നുകൂടി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ദേവാലയത്തിന് അകത്ത് പ്രവേശിക്കാൻ പോവുകയാണ്. അതിനുശേഷം മതബോധനത്തിന്റെ ബാക്കിയുള്ള കാഴ്ചകളിലൂടെ ഈ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. എനിക്ക് പിന്നിൽ കാണുന്നത് ചേർത്തല തുറവൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഒരു ട്രെയിൻ കടന്നു പോകുന്നതും നമുക്ക് കാണാം. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 50 മീറ്റർ ദൂരം മാത്രമാണ് മരിയപുരം പള്ളിയിലേക്ക് ഉള്ളത്. ആലപ്പുഴ രൂപതയിലെ മനക്കോടം സെന്റ് ജോർജ് ഫൊറോന പള്ളിയുടെ പരിധിയിൽ വരുന്ന ഈ പ്രദേശത്ത് ആദ്യകാലത്ത് ദേവാലയം ഉണ്ടായിരുന്നില്ല. ഇവിടത്തെ ആളുകളുടെ ആഗ്രഹപ്രകാരം 1954 ആദ്യത്തെ ദേവാലയം ഇവിടെ ഒരു ചെറിയ ഷെഡായിട്ട് സ്ഥാപിതമാകുന്നത്. പ്രദേശത്തെ ആളുകൾ ഒത്തുകൂടുകയും പ്രാർത്ഥനകൾ നടത്തുകയും വണക്കമാസങ്ങൾ നടത്തിപ്പോരുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് 1970 രണ്ടാമത്തെ ദേവാലയം ഇവിടെ ഉയർന്നു വന്നത്. ഇന്ന് കാണുന്ന ദേവാലയം 1993 ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതും 1997 കൂദാശാ കർമ്മം നിർവഹിച്ചതും ആലപ്പുഴ രൂപതയുടെ മുൻ അധ്യക്ഷനായിട്ടുള്ള അഭിവന്യ പീറ്റർ ചേനപ്പറമ്പിൽ പിതാവാണ്. ഇഗ്നേഷ്യസ് തുള്ളിയച്ചനായിരുന്നു വികാരി. നമുക്ക് ദേവാലയത്തിന് അകത്ത് പ്രവേശിച്ച് കൂടുതൽ കാര്യങ്ങൾ തിരിച്ചറിയാം. അന്തരീക്ഷത്തിൽ നേർത്ത മഴയുമുണ്ട്. ഗാനവും പ്രതിജ്ഞയും നാം കണ്ടു കഴിഞ്ഞു. അടുത്തത് വിശുദ്ധനെ പരിചയപ്പെടുത്തുകയാണ്. അതിന് ഒരാമുഖം നൽകാനെത്തിയിരിക്കുന്നു അനിത. കേൾക്കാം.
തിരുസഭ നമുക്ക് എത്രയോ വിശുദ്ധരെ നൽകിയിട്ടുണ്ട്. എല്ലാ വിശുദ്ധരും നമ്മളെ പോലെ തന്നെ സാധാരണ മനുഷ്യരായിരുന്നു. ഭൂമിയിൽ ജനിച്ച് മരണം വരിച്ചവർ. ഈ വിശുദ്ധരെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് അവരെ മാതൃകയാക്കി ജീവിച്ച് വിശുദ്ധിയുടെ പാതയിലൂടെ നടക്കുവാനാണ്. നമുക്ക് കേൾക്കാം വിശുദ്ധന്റെ ജീവിതചരിത്രം.
1910 ഓഗസ്റ്റ് 26-ന് അൽബേനിയയിൽ ആഗ്നസ് എന്ന നാമത്തിൽ മദർ തെരേസ ജനിച്ചു. മറ്റൊരു രാജ്യത്ത് ജനിച്ചതാണെങ്കിലും ഇന്ത്യൻ എന്ന നിലയിലാണ് പിന്നീട് മദർ ജീവിച്ചത്. 18-ാമത്തെ വയസ്സിൽ ആഗ്നസ് സിസ്റ്റേഴ്സ് ഓഫ് ലൊറേറ്റോ എന്ന സന്യാസിനി സഭയിൽ ചേർന്നു. 1929 ഇന്ത്യയിലെത്തി. 1939 മെയ് 24-ന് സഭാവസ്ത്രം സ്വീകരിച്ചു. 1948 മുതൽ ലൊറേറ്റോ സഭയുടെ വസ്ത്രം ഉപേക്ഷിച്ചുകൊണ്ട് നീല വരെയുള്ള വെള്ള കോട്ടൺ സാരി വേഷമായി സ്വീകരിച്ചു. 1950 ഒക്ടോബർ 7-ന് കൊൽക്കത്ത രൂപതയുടെ കീഴിൽ പുതിയ സന്യാസിനി സഭ ആരംഭിക്കുന്നതിന് വത്തിക്കാനിൽ നിന്ന് അനുമതി കിട്ടി. അതോടെ മിഷണറീസ് ഓഫ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. 1997 സെപ്റ്റംബർ 5-ന് മദർ തെരേസ മരണമടഞ്ഞു. 2003 ഒക്ടോബർ 19-ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. 2016 സെപ്റ്റംബർ 4-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.
അടുത്തത് നിങ്ങളോടുള്ള എന്റെ ചോദ്യമാണ്. ആദ്യം കൈ ഉയർത്തി ഉത്തരം പറയുന്നയാൾക്കാണ് സമ്മാനം ലഭിക്കുക. റെഡിയാണോ? ചോദ്യം ഇതാണ്: യേശു വെള്ളം വീഞ്ഞാക്കാൻ ഉപയോഗിച്ച കൽഭരണികൾ യഹൂദർ എന്ത് ആവശ്യത്തിനാണ് ഉപയോഗിച്ചിരുന്നത്? ആദ്യം കൈ ഉയർത്തി ഉത്തരം പറയുന്നയാൾക്കാണ് സമ്മാനം. ഒരു മിടുക്കി ഇവിടെ കൈ ഉയർത്തുന്നുണ്ട്, എഴുന്നേറ്റ് വരൂ. ഒരു കൈയടി കൊടുത്തേ. ഒരു മിടുക്കി എന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഉത്തരം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ആദ്യം ഇയാളുടെ പേര് നമുക്കൊന്നറിയാം.
ജോസ്ന മേരി,
ജോസ്ന ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9.
9-ൽ പഠിക്കുന്നു ജോത്സ്ന. എന്താണ് ഉത്തരം?
ശുദ്ധീകരണത്തിന്.
യഹൂദന്മാരുടെ ശുദ്ധീകരണത്തിന് എന്നാണ് ജോത്സ്ന പറയുന്ന ഉത്തരം. ആ ഉത്തരം ശരിയാണെന്ന് കുമ്പസാരം എന്റെ ആത്മരക്ഷയ്ക്കെന്ന പുസ്തകവും ചെറിയ വേദോപദേശവും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും സമ്മാനമായി വളരെ സ്നേഹത്തോടെ ഞാൻ കൈമാറുന്നു. കുട്ടികളോടുള്ള എന്റെ ചോദ്യവും അതിനുള്ള ഉത്തരവും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അടുത്തത് ഒരു ചോദ്യവും ഒരു ഉത്തരവും, അത് മതബോധന അധ്യാപകർക്കുള്ളതാണ്. അവരുടെ ഉത്തരം എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. മരിയപുരത്തെ മതബോധന അധ്യാപകരെല്ലാവരും എന്റെ കൂടെയുണ്ട്. നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
എന്റെ ചോദ്യം ഇതാണ്: ഭാര്യമാർ ഭർത്താക്കന്മാരെ വിശ്വാസത്തിലേക്ക് നയിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. ഭാര്യമാർ ഭർത്താക്കന്മാരെ വിശ്വാസത്തിലേക്ക് നയിക്കേണ്ടത് എങ്ങനെയെന്നാണ് പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം ഇവിടെ ഒരു സാറ് കൈ ഉയർത്തുന്നുണ്ട്, നമുക്ക് നോക്കാം. ആദ്യം പേര് ഒന്ന് പറയും.
പേര് ജോയ്സ്.
ജോയിസ്, എന്താണ് എന്റെ ചോദ്യത്തിന്റെ ഉത്തരം?
ആദരപൂർവവും നിഷ്കളങ്കമായ പെരുമാറ്റത്തോടെ.
ആദരപൂർവവും നിഷ്കളങ്കവുമായ പെരുമാറ്റത്തിലൂടെ എന്നാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞതെന്നാണ് ജോയിസ് സാറ് പറയുന്ന ഉത്തരം. ആ ഉത്തരം ശരിയാകുമോ? ആ ഉത്തരം ശരിയാകുമോ?
ശരിയാണ്.
മതബോധന വിഭാഗത്തിലെ അധ്യാപകരെല്ലാവരും ഒന്നിച്ചു പറയുന്നു ആ ഉത്തരം ശരിയാകുമെന്ന്. ആ ഉത്തരം ശരിയാണെന്ന് പത്രോസ് ശ്ലീഹായും പറയുന്നു, നിങ്ങളെല്ലാവരും പറയുന്നു. പിന്നെ ഞാനായി മാറ്റി പറയുന്നത് എന്തിനാണ്? വളരെ കൃത്യമായ ഉത്തരമാണ്. നല്ലൊരു കയ്യടി കൊടുത്തേ. വിശുദ്ധ ഫെഡറിക് ഒസാനാമിന്റെ ജീവചരിത്രവും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ സർട്ടിഫിക്കറ്റും വേദോപദേശത്തിന്റെ പുസ്തകവും വളരെ സ്നേഹത്തോടെ ജോയി സാറിന് ഞാൻ കൈമാറുന്നു. വിശ്വാസ പരിശീലനത്തിലെ ഈ കുഞ്ഞുമക്കളെ ആത്മീയതയുടെ നല്ല വഴിയിലേക്ക് കൈപിടിച്ച് നടത്താനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. വിശുദ്ധ മോനിക്കായുടെ എല്ലാ മാധ്യസ്ഥവും നിങ്ങൾക്ക് തുണയാവട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും വളരെ സ്നേഹത്തോടെ ഞാൻ അറിയിക്കുന്നു. മരിയാപുരത്തെ ലീജൻ ഓഫ് മേരിയുടെ അംഗങ്ങൾക്ക് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാൻ എന്തുകൊണ്ട്, അതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
10-28 അംഗങ്ങൾ സേവനമനുഷ്ഠിക്കുന്നു. സഹായ അംഗങ്ങളായിട്ട് 10 പേര് സഹായ അംഗങ്ങളായിട്ടുമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വീടുകളിൽ രോഗികളെ സന്ദർശനവും ഹോസ്പിറ്റലിൽ രോഗികളെ സന്ദർശനവും അഗതികളായിട്ടുള്ളവർക്ക് ഞങ്ങളെ കൊണ്ട് കഴിവുള്ളത്, ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെയും ഞങ്ങൾ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കാറുണ്ട്.
ദേവാലയവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ നിരവധി ആളുകളിലേക്ക് സഹായം എത്തിക്കുവാനായിട്ട്, രോഗികളെ സന്ദർശിക്കുവാനായിട്ട്, മറ്റു കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കഴിയട്ടെ. മോനിക്ക പുണ്യവതിയുടെ എല്ലാ മാധ്യസ്ഥവും അനുഗ്രഹവും നിങ്ങളെ വഴിതെളിക്കട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ അംഗങ്ങളും കാത്തു നിൽക്കുന്നത് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് സംസാരിക്കാനാണ്. കേൾക്കാം ഇവരുടെ വാക്കുകൾ.
1994-ലാണ് ഇവിടെ പ്രാർത്ഥന ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. അതിനുശേഷം എല്ലാ ഞായറാഴ്ചയും 5 മുതൽ 15 വരെ ഉള്ള ആൾക്കാരെ വന്ന് 3 മണിക്ക് പ്രാർത്ഥന ആരംഭിച്ച് 5 മണി വരെ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൽ നിന്നും ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് ഒരു ടെമ്പോ വാൻ നിറച്ച് ആളുമായി പോവുകയും അവിടെ ചെന്ന് ധ്യാനത്തിനിരിക്കുന്നവരെ ധ്യാനത്തിന് ആക്കിയതിനു ശേഷം ബാക്കി ഉള്ളവരെ പ്രാർത്ഥന കൂടി തിരിച്ചു വരുമായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പ്രാർത്ഥനാ ഗ്രൂപ്പ് ചെയ്യുന്നത്. പിന്നെ രോഗികളായിട്ടുള്ള ആൾക്കാരെല്ലാം കിടക്കുന്ന കിടപ്പ് രോഗികളായി കഴിയുന്ന സ്ഥലത്തെല്ലാം പോയി പ്രാർത്ഥിക്കാറുണ്ട്.
രോഗികളും നിസ്സഹായരുമായ നിരവധി ആളുകളെ പ്രാർത്ഥനയുടെ സഹായത്താൽ താങ്ങി നിർത്തുവാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. നിർധനരെയും നിസ്സഹായരെയും സഹായിക്കുന്ന വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ അംഗങ്ങൾക്കും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാനായിട്ട് വാക്കുകളുണ്ട്. കേൾക്കാം.
അശരണരെയും ആലംബഹീനരെയും സഹായിക്കുക എന്ന യേശുവിന്റെ മഹത്വമായ വചനം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ 11 വിധവകളെയും ദത്തെടുക്കുകയും 3 വിദ്യാർത്ഥികൾക്ക് അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുകയും ഇന്ന് വരെ ഈ കഴിഞ്ഞ ദിവസം വരെ ഒരു കുഴപ്പവും കൂടാതെ ഒരു തടസ്സവും കൂടാതെ ഞങ്ങളത് പൂർവാധികം ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു.
നിരവധി ആളുകളിലേക്ക് നിങ്ങളുടെ സഹായം വലിയ താങ്ങും തണലുമായി മാറട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കും. മരിയാപുരത്തിന്റെ കരുത്തിനൊപ്പമാണ് ഞാൻ. ഇവിടുത്തെ KCYM-ന്റെ ഈ അംഗങ്ങൾക്കും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാൻ രണ്ട് വാക്കുണ്ട്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
1976-ലാണ് മരിയപുരത്ത് KCYM ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത്. ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മരിയപുരം പള്ളിയിലേക്കുള്ള റോഡ്, തീരദേശ റോഡ്, ഇങ്ങനെ പല പല കാര്യങ്ങളിലേക്കും നമ്മുടെ സംഘടന വളരെ വലിയ കർത്തവ്യങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. അതുകൂടാതെ തന്നെ ഇപ്പോഴുള്ള ഞങ്ങളുടെ ഈ തലമുറയിലുള്ള യുവാക്കൾ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഒരു റീഡേഴ്സ് കോർണർ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വായനാ കളരി ഞങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ ഇവിടെയുള്ള റോഡുകളുടെയും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മറ്റു പല കാര്യങ്ങളിലേക്കും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
മറ്റ് യുവതി യുവാക്കൾക്ക് മാതൃകയാകുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. വിശുദ്ധ മോനിക്ക പുണ്യവതി നിങ്ങൾക്ക് മാധ്യസ്ഥം നൽകട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ആശംസകൾ. സ്നേഹജ്യോതി എന്നാണ് ഇവര് എന്റെ അടുത്ത് പറഞ്ഞത്. പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, നമുക്ക് കേൾക്കാം.
മരിയപുരത്തെ പഴയകാല KCM പ്രവർത്തകരുടെയും അഭ്യുദയകാംക്ഷികളുടെയും ഒരു സ്നേഹ കൂട്ടായ്മയാണ് ഈ സംഘടന. ഈ സംഘടന രൂപം കൊണ്ടതിന് ശേഷം ഈ മരിയപുരം ഇടവകയുടെ സർവതോമുഖമായ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞു.
മരിയപുരം പള്ളിക്ക് 74,000 രൂപ കൊടുത്ത് ഒരു ഓർഗൻ വാങ്ങിച്ചു കൊടുത്തു. ഈ പള്ളിയുടെ മുൻവശം കാണുന്ന കമാനം, മരിയപുരം പള്ളിയുടെ അഭിമാനമായി കമാനത്തിന് ഇപ്പോൾ 13 ലക്ഷം രൂപ ചെലവാക്കി കഴിഞ്ഞു. വീട് ഇല്ലാത്ത ആൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ കഴിവില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ വിവാഹ സഹായം അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലും ഈ സ്നേഹ കൂട്ടായ്മ ഇവിടുത്തെ പുരോഗതി, നാടിന്റെ വികസനത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ സ്നേഹജ്യോതി.
സ്നേഹജ്യോതിയുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ആശംസകൾ. KLCIക്കുമുണ്ട് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാൻ പ്രവർത്തനങ്ങൾ.
കേരളത്തിലെ ലത്തീൻ സമുദായത്തിന്റെ ഔദ്യോഗിക സംഘടനയായ KLCA കേരളത്തിലെ വിശുദ്ധ മോനിക്കയുടെ നാമത്തിലെ ഏക ദേവാലയമായി മരിയപുരത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുവാൻ കൂട്ടായി പരിശ്രമിക്കുന്നു. സഭ ഇടുന്ന സമുദായം അല്ലെങ്കിൽ ലത്തീൻ സമുദായങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനത്തിലും ഈ ഇടവകയിൽ നിന്നും സജീവമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചു വരുന്നത്.
KLCAയുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ആശംസകൾ. കോൾപ്പിംഗ് സംഘടനയ്ക്കും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
2016 സെപ്റ്റംബറിലാണ് ഞങ്ങൾ കോൾപ്പിംഗ് മരിയപുരത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4 യൂണിറ്റുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 2 പുരുഷന്മാരുടെ യൂണിറ്റും 2 സ്ത്രീകളുടെ യൂണിറ്റും. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുക എന്നതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഇത്. അതിൽ പ്ലേറ്റും ഗ്ലാസുകളൊക്കെ വാങ്ങിച്ച് അത് ചെയ്യുകയാണ്. അതുപോലെ രോഗികളായി കിടക്കുന്ന ക്യാൻസർ രോഗികളുള്ളവരെ സഹായിക്കുക, ബാത്റൂമും ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് ബാത്റൂം വെച്ചു കൊടുക്കുക, അതിനുള്ള സഹായങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്തു വരുന്നത് ഇതുവരെ.
ഇടവകയിലെയും സമൂഹത്തിലെയും നിരവധി ആളുകൾക്ക് കൂടുതൽ നന്മ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇനി കേൾക്കാം KLM സംഘടനയ്ക്ക് പറയാനുള്ളത്.
അസംഘടിത തൊഴിലാളികളെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സംഘടനയാണ് KLM. 2015 Mariyapuram ഇടവകയിൽ പ്രവർത്തനം ആരംഭിച്ചു. മെയ് 1 ഔസേപ്പിതാവിന്റെ പെരുന്നാൾ ആർഭാടപൂർവ്വം തൊഴിലാളി സംഘടന ഒന്നിച്ച് നടത്തുകയുണ്ടായി. മരിയപുരം ഇടവകയിലുള്ള ജനങ്ങളെ എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഘടനയായി KLM മരിയപുരത്ത് പ്രവർത്തിക്കുന്നു.
നിങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കുറ്റമറ്റതാകട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. സാന്താ മോനിക്ക എന്നാണ് ഇവർ പറഞ്ഞത്. പ്രവർത്തനം എന്താണെന്ന് ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം.
2017 ജാനുവരി 1-ാം തീയതിയാണ് സാന്താ മോനിക്ക സൗഹൃദ ജ്യോതി ഈ ഇടവകയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഈ ഇടവകയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് വേണ്ട ഒരു കരുതൽ ഈ സാന്താ മോനിക്കയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. കുട്ടികൾക്ക് ഉള്ള സ്കോളർഷിപ്പ് വിതരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. തുടർന്നും ഇതുപോലുള്ള കാര്യങ്ങളിൽ സജീവമായ ഇടപെടൽ ഉണ്ടാകണമെന്നും ഇടവകയിലുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായി നിലകൊള്ളണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
സാന്താ മോനിക്കായുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും വിശുദ്ധ മോനിക്കായുടെ മാധ്യസ്ഥവും അനുഗ്രഹവും തുണയാവട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു.
CSSന്റെ പ്രവർത്തനങ്ങളും മരിയപുരത്ത് സജീവം. കേൾക്കാം ഇവരുടെ വാക്കുകൾ.
ഇടവകയിലെ 2 ലക്ഷം രൂപയോളം വരുന്ന ഒരു ജനറേറ്റർ വാങ്ങിക്കൊടുക്കുവാനായിട്ട് സാധിച്ചു. വൈദികാലയം ഇവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അതിലെ മരപ്പണി ഞങ്ങൾ ഏറ്റെടുത്ത് മുഴുവനായിട്ട് ചെയ്തു കൊടുക്കുകയുണ്ടായി. തുടർന്നും വളരെയധികം സമൂഹത്തിലെ നീർന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് വളർന്നു വരുന്ന സംഘടനയാണ്.
ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. പാരിഷ് കൗൺസിലിന്റെ അംഗങ്ങൾക്കും ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് പറയാൻ കാര്യങ്ങളുണ്ട്, നമുക്ക് കേൾക്കാം.
മരിയപുരത്തെ ഇടവകാംഗങ്ങളുടെയും പള്ളിയുടെയും പൊതുവായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ പാരീഷ് കൗൺസിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ പണി തുടങ്ങുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഈ മരിയപുരത്ത് മോനിക്കാമ്മയുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം 27-ാം തീയതി ഓഡിറ്റോറിയത്തിന്റെ തറക്കല്ലിടണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. തുടർച്ചയായി പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതെന്നുള്ള നിലയിൽ ഇടവക പ്രഖ്യാപനവും അതുപോലെ തന്നെ സിമിത്തേരിയുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സിമിത്തേരിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാർ തലത്തിൽ അതിന്റെ ഇടപെടലുകൾ നടത്തിവരുന്നു. അങ്ങനെ എല്ലാ രംഗങ്ങളിലും നമ്മുടെ പള്ളിയുടെ യശസ്സ് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുവായ പ്രവർത്തനങ്ങളിലാണ് പാരിഷ് കൗൺസിൽ.
പാരിഷ് കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇത് ജോയി പരവത്തറ, ഈ ദേവാലയത്തിലെ പ്രധാന ശുശ്രൂഷയാണ്. കപ്പേര് എന്ന് നമ്മൾ പറയാറുണ്ട്. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് ജോയി ചേട്ടനും രണ്ടു വാക്കുകൊണ്ട് പറയാൻ, അത് നമുക്ക് കേൾക്കാം.
എൻ്റെ അപ്പച്ചനായിരുന്നു ഇവിടെ കപ്പേര് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പച്ചൻ മരിച്ചിട്ട് 8 വർഷത്തോളമായി. അപ്പച്ചൻ എന്നോട് പറഞ്ഞു കപ്പേര് ജോലി നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു മടിയും കൂടാതെ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഈ ജോലികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൂരദേശത്തുനിന്നൊക്കെ മോനിക്കാമ്മയുടെ വിവരം അറിഞ്ഞ് ആൾക്കാരൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദേവാലയത്തിലെ ഓരോ ജോലികളും ചെയ്യുവാൻ പരിശുദ്ധ മോനിക്കമ്മ എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ നന്നായി ഇടവക സമൂഹത്തോടൊപ്പം അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് കഴിയട്ടെ. മോനിക്കാമ്മയുടെ അനുഗ്രഹം കുടുംബത്തിനുമുണ്ടാവട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. ദേവാലയത്തിലെ രണ്ട് പ്രധാനികളാണ് എൻ്റെ കൂടെയുള്ളത്. ഐസക് എബ്രാഹവും ബെന്നി ജോസഫും, രണ്ട് കൈക്കാരന്മാരാണ്. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകരോട് രണ്ട് വാക്ക് ഇവർക്കും ഉണ്ട് പറയാൻ, അത് നമുക്ക് കേൾക്കാം.
വിശുദ്ധ മോനിക്കയുടെ നാമധേയത്തിലുള്ള കേരളത്തിലെ ഏക ദേവാലയം എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനപൂർവം കേരളത്തിലെ കത്തോലിക്ക വിശ്വാസികളോടും ഇതര മതസ്ഥരോടും ഇന്ത്യയിലെ മുഴുവൻ ആളുകളോടും അഭിമാനത്തോടുകൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒപ്പം ഞങ്ങൾ മനസ്സിൽ സ്വപ്നം കാണുന്നത് ഇത് വിശുദ്ധ മോനിക്കയുടെ നാമധേയത്തിലുള്ള ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി മാറും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
വിശുദ്ധ മോനിക്കയുടെ മധ്യസ്ഥത്തിനായി അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ കൂടെ കടന്നുപോകുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ വിശുദ്ധ മോനിക്കയോടുള്ള നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി നന്മകൾ, അനുഗ്രഹങ്ങൾ അത് അവരിവിടെ വന്ന് രേഖപ്പെടുത്തി പോകുന്നു എന്നുള്ളത് ഇടവക നിവാസികളായിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനപൂർവം ഓർക്കാൻ കഴിയുന്ന, വിശ്വാസത്തിലേക്ക് ഞങ്ങളെ കൂടുതൽ നയിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്നോർക്കുകയാണ്.
ഇടവക സമൂഹത്തോടൊപ്പം ചേർന്ന് ഇടവകയ്ക്ക് വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയട്ടെ. മോനിക്കാമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്ക് തുണയാവട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ആശംസകൾ വളരെ സ്നേഹത്തോടെ അറിയിക്കുന്നു.
Thank you.
വിശുദ്ധ ബലിയർപ്പണ സമയത്ത് ഞാൻ കണ്ടു, കേട്ടു, വളരെ മനോഹരമായി ഗാനം ആലപിക്കുന്ന ഒരു ഗായക സംഘമാണ് ഈ മരിയപുരത്ത് ഉള്ളതെന്ന് ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാൻ എന്റെ അടുത്ത് സമ്മതിച്ചിട്ടുണ്ട്. റെഡിയല്ലേ?
റെഡിയാണ്.
അവര് റെഡിയാണ്. നമുക്ക് ആ ഗാനം ആസ്വദിക്കാം.
അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളെ.
അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളിൽ.
കൈകൾ കൂപ്പി അണയുന്നു ഞങ്ങൾ, സ്തുതിക്കുന്നു നിന്നെ പുകഴ്ത്തുന്നു.
ഇരുകൈകൾ കൂപ്പി അണയുന്നു ഞങ്ങൾ, സ്തുതിക്കുന്നു നിന്നെ പുകഴ്ത്തുന്നു.
അമ്മേ മോനിക്കയേ, അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളിൽ. മരുഭൂമിയാമീ ജീവിതത്തിൽ കുളിർതെന്നലായി നീ വീശണമേ.
മരുഭൂമിയാമീ ജീവിതത്തിൽ കുളിർതെന്നലായി നീ വീശണമേ.
നിരാശതൻ തീരത്തു പ്രത്യാശതൻ പൊൻവെട്ടമായി നീ തെളിയണമേ.
നിരാശതൻ തീരത്ത് പ്രത്യാശതൻ പൊൻവെട്ടമായി നീ തെളിയണമേ.
അമ്മേ മോനിക്കയേ,
ഇരുകൈകൾ കൂപ്പി അണയുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ പുകഴ്ത്തുന്നു.
അമ്മേ മോനിക്കേ. ജീവിത പ്രശ്നങ്ങളേറിടുമ്പോൾ സാന്ത്വനമേകണേ മോനിക്കേ.
ജീവിത പ്രശ്നങ്ങളേറിടുമ്പോൾ സാന്ത്വനമേകണേ മോനിക്കേ.
അലിവാർന്ന കണ്ണുകളാൽ നോക്കുക മക്കളെ, മാതൃവാത്സല്യത്തിൻ സാഗരമേ.
അലിവാർന്ന കൺകളാൽ നോക്കുക മക്കൾ, മാതൃവാത്സല്യത്തിൻ സാഗരമേ.
അമ്മേ മോനിക്കേ, അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളെ.
അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളിൽ.
ഇരു കൈകൾ കൂപ്പി അണയുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ പുകഴ്ത്തുന്നു.
ഇരുകൈകൾ കൂപ്പി അണയുന്നു, ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ പുകഴ്ത്തുന്നു.
അമ്മേ മോനിക്കേ.
അമ്മേ അമ്മേ ആശ്രയമേ. വളരെ മനോഹരമായ ഒരു ഗാനമാണ് ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ ഗായകസംഘം ആലപിച്ചത്. മുന്നോട്ടുള്ള നാളുകളിൽ ഇടവക സമൂഹത്തെ, ഇവിടെ എത്തുന്ന തീർത്ഥാടകരെ ഒക്കെ കർമാനുഷ്ഠാനങ്ങളിൽ ഗാനാലാപനത്തോടെ ചേർത്ത് നിർത്തുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ദേവാലയത്തിന്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ മോനിക്കായുടെ മാധ്യസ്ഥം, അനുഗ്രഹം നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ വഴിത്താരകളെ കൂടുതൽ ധന്യമാക്കട്ടെ. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ ആശംസകളും വളരെ സ്നേഹത്തോടെ ഞാൻ അറിയിക്കുന്നു. വിശുദ്ധ മോനിക്കായുടെ നാമധേയത്തിലുള്ള കേരളത്തിലെ ഏക ദേവാലയത്തിൽ നിന്നുള്ള ഈ കാഴ്ചകൾ ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പതിവ് പോലെ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ദേവാലയത്തിന്റെ ബഹുമാനപ്പെട്ട വികാരി ജിബി നെറോണ അച്ഛൻ എന്റെ കൂടെയുണ്ട്. ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ ഈ മെമന്റോ വളരെ സ്നേഹത്തോടെ ഞാൻ അച്ഛന് കൈമാറുന്നു.
ഗുഡ്നസ് പാരിഷ് മീറ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും നന്ദിയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ അവസരത്തിൽ അർപ്പിച്ചുകൊള്ളുന്നു.
അച്ഛാ, നല്ല വാക്കുകൾ.
Goodness Parish മീറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എല്ലാം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അത് ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. ഒപ്പം നിങ്ങളുടെ ദേവാലയങ്ങളെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താനായിട്ട് ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 8606420099, 04802700893. വീണ്ടും അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം മറ്റൊരു ദേവാലയ മുറ്റത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.
അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളെ.
അമ്മേ അമ്മേ ആശ്രയമേ, ചൊരിയൂ വരങ്ങൾ നിൻ മക്കളിൽ.
ഇരു കൈകൾ കൂപ്പി അണയുന്നു ഞങ്ങൾ, സ്തുതിക്കുന്നു നിന്നെ പുകഴ്ത്തുന്നു.
ഇരുകൈകൾ കൂപ്പി അണയുന്നു ഞങ്ങൾ, സ്തുതിക്കുന്നു നിന്നെ പുകഴ്ത്തുന്നു.
അമ്മേ മോനിക്കേ.